ഞാനും ചെയ്തിട്ടില്ല. ആരാ ചെയ്യാത്ത? എല്ലാരുടെ ബുക്കും മുമ്പിൽ നിർത്തി വെച്ചേ. ആരൊക്കെ എഴുതാത്ത നോക്കട്ടെ. അയ്യോ പെട്ട്. എല്ലാരും എഴുതിയാ നോക്കട്ടെ. ആ ലച്ചു എഴുതിക്കൊള്ളേ. ആ എഴുതിയ കറക്റ്റ് ആണ് കേട്ടോ, ഗുഡ് ഗേൾ. ആ പാറ എഴുതിയും കറക്റ്റ് ആണ്. പക്ഷെ ആ രണ്ടാമത് എഴുതിയില്ലേ, അതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. അത് ടീച്ചർ പിന്നെ പറഞ്ഞുതരാം, അല്ലെങ്കിൽ ലച്ചുവിന്റെ നോക്കിയിട്ട് ശരിയാക്കിട്ടോ. ഓക്കെ ടീച്ചർ. ഏതായാലും എഴുതിയില്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഓളിയിൽ നോക്കിയതട്ടോ. പാറു നീ എഴുതിയില്ലേ? ഇല്ല ടീച്ചർ, എഴുതിയിട്ടില്ല. ആഹാ അത് കൊള്ളാലോ. എന്നിട്ടാണ് ഞാൻ ഹോംവർക്ക് ചെയ്തോന്ന് ചോദിച്ചപ്പോ എല്ലാരും ആന്ന് പറഞ്ഞത്. അപ്പൊ ചെയ്തിട്ടില്ലേ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞൂടെ? എന്താ നീ എഴുതായിരുന്നെ? അത് പിന്നെ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. ആഹാ കറണ്ട് ഇല്ലായിട്ട് എഴുതായിരുന്നു. അപ്പൊ വല്ല മെഴുകുതിരിയോ ഫോണിന്റെ ലൈറ്റിലോ കത്തിച്ച് വെച്ച് എഴുതിക്കൂടായിരുന്നില്ലേ? ഞങ്ങളൊക്കെ ചെറുതാകുമ്പോ കറണ്ട് പോലും ഉണ്ടായിരുന്നില്ല പഠിക്കാൻ. എന്നിട്ട് ഞങ്ങൾ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടാ പഠിച്ചിരുന്നത്. ഇപ്പൊ നിനക്ക് മൊബൈൽ ഉണ്ടായിട്ട് മൊബൈലിലെ ലൈറ്റിൽ എഴുതാൻ വയ്ക്കൂല. മൊബൈൽ അല്ലെങ്കിൽ എമർജൻസി ഉണ്ട്, എന്നിട്ട് അത് കത്തിച്ചിട്ട് എഴുതാൻ പറ്റൂലേ? അത് പിന്നെ എമർജൻസിയിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല, ചേച്ചി ഫോൺ തരും ചെയ്തില്ല, അതുകൊണ്ട് എഴുതായിരുന്നു. ആ ഒക്കെ ഞാൻ വിശ്വസിച്ചു. അബു എന്റെ അവിടെ? ഞാനും എഴുതിയിട്ടില്ല ടീച്ചർ. നിനക്കിനി എന്തായിരുന്നു? ഞങ്ങൾ സ്കൂൾ വിട്ടിട്ട് പുറത്ത് പോയതായിരുന്നു. പിന്നെ രാത്രി ഒരു മണിക്കാ വീട്ടിലെത്തിയത്, പിന്നെ എഴുതാൻ പറ്റിയില്ല. ആ അങ്ങനെയാണെങ്കിൽ രാവിലെ എണീറ്റിട്ട് എഴുതിക്കൂടായിരുന്നില്ലേ? ലേറ്റ് ആയിട്ട് കിടന്നോണ്ട് രാവിലെ എണീക്കാനും വൈകി. പിന്നെ എന്തിനാ സ്കൂൾക്ക് പോകുന്നത്? സ്കൂൾക്കും പോരാതെ അവിടെ കിടന്നുറങ്ങിക്കൂടായിരുന്നില്ലേ? അപ്പൊ അമ്മ തല്ലി എണീപ്പിച്ചത്, അതുകൊണ്ടാ വേഗം പോന്നെ. ഉം ഞാൻ വിഷ്ണുവിന്റെ കൂടി നോക്കട്ടെ, എന്നിട്ട് വേണം വഴിയെടുത്ത് വരാൻ. വിഷ്ണു എന്റെ അവിടെ? ഞാനും എഴുതിയിട്ടില്ല ടീച്ചർ. നിനക്ക് എന്തേന്നു നീ? എനിക്ക് വയറുവേദന ഇരുന്നല്ലേ. ഞാൻ സ്കൂളിൽ ചെന്നേക്കേ കിടക്കായിരുന്നു. പിന്നെ രാവിലെ രാത്രി നേരത്തെ ഉറങ്ങി, രാവിലെ വൈകിട്ടാ എണീച്ചത്, അപ്പൊ എഴുതാൻ പറ്റിയില്ല. ആ എന്നിട്ട് ഇപ്പൊ വയറുവേദന മാറിയോ? ആ ഇപ്പൊ കുറവുണ്ട്. ഉം ഞാൻ വിശ്വസിച്ചു. എന്നാലേ ആ എഴുതാതെ വന്നാലൊക്കെ ഒന്ന് കൈ നീട്ടിക്കാണി. പാറു എണീറ്റുന്നേ, കൈ നീട്ട്. വേണ്ട ടീച്ചർ, ഞാൻ നാളെ എഴുതിയിട്ട് വന്നോളാം. കൈ നീട്ടാനല്ലേ നിന്നോട് പറഞ്ഞേ? ഓരോ എക്സ്ക്യൂസും പറഞ്ഞിട്ട് കാര്യമല്ല, കൈ നീട്ട്. അടിച്ചുമ്പോ കൈ വലിച്ചാലേ നല്ലോണം വേദനിക്കൂട്ടോ, പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ടീച്ചർ മതി, ഇനി ഞാൻ എഴുതിയിട്ട് വന്നോളാം. ഉം സിറ്റാ. അബു എണീറ്റേ. ഇതാ ടീച്ചർ അടിച്ചോ. ഇവന്റെ പോലെ ആവണം, ഒരു ഉളുപ്പില്ലാതെ നിക്കണോക്കിയോക്ക. എന്നിട്ട് അവൻ അടിച്ചോന്ന്.